എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല യുവാക്കന്മാർക്കും വിവാഹപ്രായം എത്തിക്കഴിയുമ്പോൾ ആ ഒരു വിവാഹം കഴിക്കേണ്ട ശരിയായ ഏജിൽ വിവാഹിതരാവാൻ സാധിക്കാറില്ല പല കാരണങ്ങൾ കൊണ്ടും. ഒരുപക്ഷെ അവർക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ടാവില്ല, നല്ലൊരു ഇൻകം സോഴ്സ് ഉണ്ടാവില്ല, വീട്ടിലെ തന്നെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ, കടബാധ്യതകൾ, പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്കിങ്ങനെ വിവാഹം തള്ളിത്തള്ളി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ വിവാഹം കഴിക്കേണ്ട ശരിയായ പ്രായത്തിൽ വിവാഹം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ യുവാക്കന്മാർ, പുരുഷന്മാർ നേരിടുന്ന 5 പ്രധാന പ്രശ്നങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഒപ്പം തന്നെ 100% ഒറിജിനലായിട്ടുള്ള ഒരുപാട് സൗന്ദര്യ ഗുണഗണങ്ങളുള്ള നമ്മുടെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തെടുത്ത കസ്തൂരി മഞ്ഞൾ വേണ്ടവർ എത്രയും വേഗം എൻ്റെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. ഒന്നാമതായിട്ട് പുരുഷന്മാരുടെ ഫോക്കസ് ഗോൾസിൽ നിന്നും ഗേൾസിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. നമുക്കൊക്കെ പല ജീവിത ലക്ഷ്യങ്ങളുമുണ്ട്. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ആ ശരിയായ പ്രായത്തിൽ വിവാഹം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് പിന്നെ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അവരുടെ കരിയറൊന്നും ശരിയായ രീതിയിൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെ അവർക്ക് അവരുടെ ഫ്യൂച്ചർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ മനസ്സ് എപ്പോഴും ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. അവരെപ്പോഴും പിന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക ആ ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ആളുകളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഗേൾസിനെ കുറിച്ചാണ്. അപ്പോൾ ഗേൾസിനെ കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കും. തന്നെ കഴിഞ്ഞും പ്രായം കുറഞ്ഞ യുവാക്കന്മാരും പുരുഷന്മാരും പോലും വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് അവരുടെ ഭാര്യയുടെ കൂട്ടത്തിലൊക്കെ ജീവിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാവും. കാരണം അവർക്ക് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റിയില്ല. എന്നാൽ ശരിയായ പ്രായത്തിൽ വിവാഹം കഴിക്കാൻ സാധിച്ച പുരുഷന്മാർക്ക് ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ കുറിച്ച് അല്ലെങ്കിൽ സ്ത്രീകളെക്കുറിച്ച് അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അവരെ ഓർത്ത് ഒരുപാട് സമയം കളയേണ്ട കാര്യമില്ല. കാരണം സ്വന്തം ജീവിത സഖിയായിട്ടൊരു ഭാര്യയെ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാര്യയിൽ അവർ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പിന്നെ അവർ വേറെ ഒരു സ്ത്രീയെക്കുറിച്ചും ആലോചിച്ച് സമയം കളയേണ്ടതില്ല. അവർക്ക് പിന്നെ കൃത്യമായിട്ട് ഓഫീസിൽ പോകാം, അല്ലെങ്കിൽ അവരുടെ ഗോൾസ് എന്തൊക്കെയാണോ അത് നേടിയെടുക്കാനായിട്ട് പൂർണ്ണമായിട്ടുള്ള ഫോക്കസ് അതിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു ജീവിത പങ്കാളിയിൽ അവർ പൂർണ്ണ തൃപ്തരാണ്, അവരെ അവർ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി പുതിയ ഒരാളെ കണ്ടുപിടിക്കാൻ പോകേണ്ട ഒരാവശ്യവും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് പിന്നെ ആ ഒരു ടൈമും എനർജിയും സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയം, ആ ഒരു ഡിസ്ട്രാക്ഷൻ ഒന്നും അവർക്കുണ്ടാവത്തില്ല. അവരത് നേരെ അവരുടെ ഗോൾസിലേക്ക് തന്നെ ക്രമീകരിക്കാനായിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ഫ്രസ്ട്രേഷൻ, ഡിസപ്പോയിൻമെൻറ്റ് ആൻഡ് ആങ്കർ എന്നുള്ളതാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ഈ അടുത്തിറങ്ങിയ ദിലീപ് നായകനായിട്ടുള്ള ചിത്രത്തിൽ നമ്മളവിടെ കാണുന്നുണ്ട്, ദിലീപ് വിവാഹം കഴിക്കാത്ത ഒരു മധ്യവയസ്കനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് വിവാഹമൊന്നും നടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിവാഹം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹം ഇങ്ങനെ ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുന്നുണ്ട്. ഒരു കാര്യമില്ലാതെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളോടൊക്കെ ചെറിയ കാര്യത്തിന് വരെ വഴക്കൂടുന്നു, ദേഷ്യപ്പെടുന്നു. അപ്പോൾ അവർ ഒതുക്കത്തിൽ പറയുന്നുണ്ട്, കണ്ടോ സമയത്ത് കല്യാണം കഴിക്കാത്തതിൻ്റെ പ്രശ്നമാണിതൊക്കെ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ശരിയായ സമയത്ത് വിവാഹം കഴിക്കാതെ വരുമ്പോഴത്തേക്കും ലോകത്തിലുള്ള എല്ലാവരോടും പിന്നെ അവർക്ക് ദേഷ്യമായിരിക്കും. കാരണം അവരുടെ മനസ്സിങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വേദന ആരും കാണുന്നില്ല. അവർക്കിത് ആരോട് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അവർക്ക് ശരിയായൊരു ജീവിത പങ്കാളിയെ ലഭിച്ചിട്ടില്ല. അപ്പോൾ അതിന് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരുപാട് ഫ്രസ്ട്രേഷൻ, ഒരുപാട് നിരാശ വരും, ഒരുപാട് സങ്കടം വരും. അപ്പോൾ ഈ ഒരു സങ്കടവും ഒക്കെ ആരോടാണ് തീർക്കുക? അപ്പം നോർമലായിട്ട് ആരെന്ത് ചോദിച്ചാലും ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. അത് ദേഷ്യം പ്രധാനമായിട്ടും കുടുംബക്കാരോട് തന്നെയാണ് തീർക്കുന്നത്. വീട്ടിലുള്ള അമ്മയോടും അപ്പനോടും സഹോദരങ്ങളോടും ഒക്കെ ആയിരിക്കും ദേഷ്യം, അല്ലെങ്കിൽ കൂട്ടുകാരോടൊക്കെ എന്ത് ചോദിച്ചാലും ചാടിക്കടിക്കാൻ വരും, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം. കാരണം അവർക്ക് ഈ ഒരു വിഷമമാണ്, ആത്യന്തികമായിട്ട് ഈ ഒരു വിഷമം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഇത് ആരോടും ഷെയർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ആ വിഷമം തീർക്കുന്നത് ഈ ഒരു ദേഷ്യത്തിലൂടെയാണെന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിൽ അവരുടെ ജീവിതം എടുത്തു നോക്കണം, വല്ലാത്തൊരു നിരാശയായിരിക്കും, അല്ല വല്ലാത്തൊരു വിഷമത്തിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത്. മൂന്നാമതായിട്ട് പോൺ അഡിക്ഷനാണ്. ഇപ്പോൾ മനുഷ്യന് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്ന വളരെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റാണ് ഈ സെക്സ് ഡ്രൈവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ശരിയായ സമയത്ത് അത് ഫുൾഫിൽ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അവൻ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പരിഹരിക്കാനായിട്ട് അവർ തന്നെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. അവർക്ക് സ്വന്തമായിട്ടൊരു ജീവിത പങ്കാളി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, ഈ പറഞ്ഞ പോൺ അഡിക്ഷനിലേക്കൊക്കെ പോകുന്നത് കാണാം. പിന്നെ അവർക്ക് എപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർക്ക് സ്വന്തമായിട്ട് അത് ജീവിതത്തിൽ കിട്ടാത്തതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഈ രീതിയിലുള്ള സൈറ്റുകൾക്കൊക്കെ അടിമകളായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ടൈമും എനർജിയൊക്കെ ആ രീതിയിൽ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. അവർക്ക് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു സംഭവം ചെയ്യാൻ പറ്റത്തില്ല, അവർക്കൊട്ടും പ്രൊഡക്റ്റീവ് ആകാൻ പറ്റത്തില്ല. കാരണം ഫുൾ ടൈം ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സൈറ്റുകളുടെയൊക്കെ പുറകെ പോവുകയും ചെയ്യും. അതിൻ്റെ ഒരു അടിമത്തത്തിൽ അതിൽ നിന്ന് കരകയറാനാവാതെ അവർ ഉഴലുന്നതും കാണാം. ഇനി നാലാമതായിട്ട് ഡേറ്റിംഗ് ആപ്പുകളിലൊക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം വേസ്റ്റ് ആക്കുന്നതാണ് മറ്റൊരു പ്രവണത. അപ്പോൾ നമ്മളങ്ങനെ സമയത്ത് വിവാഹം കഴിക്കാനായിട്ട് സാധിച്ചില്ല. ഈ യുവാക്കന്മാർ ഈ പറഞ്ഞ പോലെ പോൺ അഡിക്ഷനൊക്കെ ഉണ്ടാവും. അതുകൂടാതെ അതിലും കുറേ കൂടെ ഒരു പടി മുന്നോട്ട് കടന്ന് സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി ഈ രീതിയിലുള്ള ഡേറ്റിംഗ് ആപ്പുകളിലൊക്കെ പോയി ചാടുന്നു. അല്ലെങ്കിൽ അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ സാറ്റിസ്ഫാക്ഷൻ നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒരുപാട് ആളുകളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇനി ഈ ഡേറ്റിംഗ് ആപ്പുകളിൽ പലതും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ പുരുഷന്മാരെ പരമാവധി ചൂഷണം ചെയ്ത് അവരുടെ കാശ് ഊറ്റിയെടുക്കാനാണ്. അപ്പോൾ പുരുഷന്മാരുടെ ഒരു ബലഹീനതയാണിതെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വിവാഹം കഴിക്കാത്ത പുരുഷന്മാർക്ക് ഈ രീതിയിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ഈ സാറ്റിസ്ഫാക്ഷൻ തേടി അവർ അലയുകയാണ്. അപ്പോൾ അതിനുവേണ്ടി എത്ര കാശ് മുടക്കാനും ചിലപ്പോൾ അവർ തയ്യാറായെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പുരുഷന്മാരെ പരമാവധി ചൂഷണം ചെയ്ത് കാശ് ഊറ്റിയെടുക്കുകയാണ് ഇങ്ങനെയുള്ള ഡേറ്റിംഗ് ആപ്പുകളൊക്കെ. അപ്പോൾ അതറിയാതെ പുരുഷന്മാർ വീണ്ടും വീണ്ടും അതിലായിട്ട് കാശ് മുടക്കിക്കൊണ്ടിരിക്കുന്നു, വീണ്ടും നിരാശ തന്നെ ഫലം. അപ്പോൾ അവിടെയൊക്കെ ആരെയും ഒരിക്കലും ഹൃദയം തുറന്ന് സ്നേഹിക്കാനൊന്നും അവർ തയ്യാറാവത്തൊന്നുമില്ല. അവർ ഒരു കച്ചവട മനോഭാവത്തോടും കൂടി മാത്രം ഇരിക്കുന്നവരാണ്. ബിസിനസ്സാണ് അവിടെയൊക്കെ നടക്കുന്നത്. ഒരു ബിസിനസ് ക്ലയൻറ്റ് എന്ന രീതിയിൽ മാത്രമായിരിക്കും അവർ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെയൊക്കെ നോക്കിക്കാണുന്നതും ഡീല് ചെയ്യുന്നതും. ഒരിക്കലും അവിടെ ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹമൊന്നും കൈമാറ്റം ചെയ്യപ്പെടുന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഇത്തരം ചെറുപ്പക്കാരുടെ സ്ഥിതി കൂടുതൽ ദയനീയമാവും. കാരണം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ, അല്ലെ അവരുടെ തന്നെ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാതെ ഈ രീതിയിലൊക്കെ വേസ്റ്റ് ആക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി അഞ്ചാമായിട്ട് വൺ സൈഡഡ് ലവ് ആണ്. അവർ ഒരുപാട് ശ്രമിച്ചിട്ട് അവർക്കൊരു ജീവിത പങ്കാളിയെ സമയത്ത് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല, അല്ലെങ്കിൽ സമയത്ത് വിവാഹമൊന്നും നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒരു പങ്കാളിയെ കണ്ടെത്തണം എന്നുള്ള ഒരു ആഗ്രഹം അവരിൽ വരികയും അവർ ഈ രീതിയിൽ വൺ സൈഡഡ് ലവിലൊക്കെ ഏർപ്പെടുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അങ്ങോട്ട് ഒരുപാട് സ്നേഹം ഉണ്ടായിരിക്കും, പക്ഷേ തിരിച്ചിങ്ങോട്ടൊരു സ്നേഹവും കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ അവർ സ്നേഹത്തിന് വേണ്ടി ബെഗ്ഗി ചെയ്യാനും അങ്ങനെ സ്വന്തം ആത്മാഭിമാനമൊക്കെ സെൽഫ് റെസ്പെക്റ്റും ഒക്കെ പണയപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ സ്നേഹത്തിന് വേണ്ടി യാചിക്കാനും പല അബദ്ധങ്ങളിലും പോയി ചാടാനും ഇടവരും. ഈ രീതിയിൽ സ്നേഹത്തിന് വേണ്ടി ബെഗ്ഗി ചെയ്ത് നടക്കുന്നവർക്ക് പല രീതിയിലുള്ള ചൂഷണങ്ങളും നേരിടേണ്ടി വരും എന്നുള്ളതാണ് സത്യം. അവിടെയും അവർക്ക് പല തരത്തിൽ കാശ് നഷ്ടപ്പെടാം. ഒപ്പം തന്നെ അവർക്ക് ഉത്കണ്ഠയും ആകുലതയും ജീവിതത്തിൽ കൂടിക്കൂടി വരും. കാരണം അവർക്ക് അവരുടെ ഭാവിയെപ്പറ്റി ഒരു പിടിയുമില്ല. ഇതുവരെ ഒരു കുടുംബം സെറ്റാക്കാൻ സാധിച്ചിട്ടില്ല. ഒരു ഭാര്യ വേണം, അല്ലെങ്കിൽ മക്കൾ വേണം. അതൊക്കെ ഇനിയും വെറും വിദൂരതയിലുള്ള സ്വപ്നങ്ങൾ മാത്രമാണ്, എന്ന് നടന്നു കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭാവിയെക്കുറിച്ച് ഒരുപാട് ആകുലത വരും, ഉത്കണ്ഠ വരും. അത് അവർക്ക് ഒരുപാട് ടെൻഷൻ സമ്മാനിക്കും, ഒരുപാട് ഡിപ്രഷനൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് തുടങ്ങും എന്നുള്ളതാണ്. സമയത്തിന് വിവാഹം കഴിക്കാൻ പറ്റാതെ പോകുന്ന പല പുരുഷന്മാരും യുവാക്കന്മാരും നേരിടുന്ന പ്രശ്നങ്ങൾ ഒന്ന് അവതരിപ്പിച്ചു എന്ന് ഉള്ളൂ. ഇതുപോലെ തന്നെ സ്ത്രീകളും സമയത്ത് വിവാഹം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ എന്തൊക്കെയാണെന്ന് താഴെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കേട്ടോ. നന്ദി.